Welcome to my channel. അപ്പൊ നമ്മള് എന്റെ വീടിനടുത്തുള്ള പാടത്തിലേക്ക് എത്തിയിരിക്കുന്നു. മീൻ പിടിക്കാനൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക്.
പക്ഷെ ഇവിടെ ഞണ്ട കിട്ടി.
ഹലോ ഗൈസ്, നമ്മളിപ്പോ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
എന്ത് അതാണല്ലേ?
നമ്മള് പാടത്താണ് നിൽക്കണേ. വാ ഗൈസ്, നമുക്ക് മീനൊക്കെ നോക്കട്ടോ.
അപ്പൊ ഗൈസ്, നമ്മൾ
ഇപ്പൊ അവിടെ മീനെ കണ്ടിട്ടില്ല. ആകെ ഒരു ഗൈസ്, ഇതാണ് നമ്മള് മീൻ ഇതാണ് നമ്മള് മീൻ പിടുത്തക്കാരൻ.
നമ്മളപ്പോ മീന് പിടിക്കാൻ വന്നിട്ടൊക്കെ ഉണ്ട്. അത് കിട്ടും അറിയില്ല.
നമുക്ക് മീൻ പിടിക്കാൻ പോവാ.
ഇവൻ ക്യാമറക്കാരല്ലേ മീൻ പിടിക്കും.
വാ.
ഓക്കെ, അപ്പൊ
ആ ഗൈസ്, കിച്ച് മീൻ നോക്കാനൊക്കെ പോകണ്ട്. നമുക്ക് ഇത് കൂടെ പോയോക്കാം. വെറുതെ ഇങ്ങനെ വന്ന വഴിയൊക്കെ പോയേക്കാം.
ചക്കടാൻ പോയതാണ്.
ആ ഗൈസ്, മീ മീൻ മീൻ കുഴി കണ്ടിട്ട് ഗൈസ്, നമുക്ക് നോക്കി നോക്കാം.
മീൻ കുഴിയാ വെള്ളത്തിലാ
കുഴിക്കണ ആള് കുഴിക്കട്ടെ.
കേട്ടോ. ജെ സി ബി ഞങ്ങളെ പുതിയ ജെ സി ബി ആണ്. ഉണ്ടോ അറിയില്ല കേട്ടോ. വെറുതെ നോക്കണല്ലേ. ഇതവിടെ കുഴിച്ചു കുഴിച്ചു പോണു പൊട്ട. അല്ലേ, പിന്നെ മീൻ അടിയിലല്ലേ? ആണ്, മീൻ കുഴിയുടെ അടിയിലെ മീൻ ഉണ്ടാവാ.
ഗൈസ്, ഓൻ കുഴിച്ച് കുഴിച്ച് മീനെ കിട്ടുന്ന അറിയില്ല. ഓൻ കുഴിക്കട്ടുണ്ട്. ആള് നല്ല രീതിക്ക് കുഴി കുഴിക്കുന്നുണ്ട്.
നീ കുളിച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്.
നമ്മൾ പിടിച്ച മീനെ ഞണ്ട കാണിച്ചു തരാം. ആകെ ഒരെണ്ണേ ഉള്ളൂ. അപ്പൊ നമ്മള് കാണിച്ചു തരാട്ടോ. ഇതെവിടെ എവിടെ? ഇതാണ് ഗൈസ് ഞണ്ട്, കുഞ്ഞി ഞണ്ട്.
ചെറുതാണ് ഗൈസ്. മീമീനെ ഇപ്പൊ കാണിച്ചു തരാം.
മീമീനെ കാണിച്ചു തരാം.
മീമീൻ്റെ ഉള്ളിലുണ്ട്, ഞങ്ങൾ നേരത്തെ കണ്ടിരുന്നു.
ഇതിന്റെ ഉള്ളിലാണ് ഗൈസ് മീമീനെ ഇട്ടത് കേട്ടോ.
പൊടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇട്ടത്.
മീനെ തപ്പട്ടെ, ഒരു മീനെ തപ്പട്ടെ.
ഞണ്ട് മീനിനെ കാണാൻ അതവിടെ.
ഇതാ അങ്ങനെ മീനും കിട്ടിയിട്ട് ചെറിയൊരു മണ്ടൻ കുഞ്ഞാ, പൊട്ടനാണെന്നുള്ളൂ. അതുകൊണ്ട് വേഗം കയ്യിൽ കയറി.
ആ പെരുഞ്ചാട്ടം ഗൈസ്. കടന്ന് കടിക്കാൻ തുടങ്ങും.
തുള്ളൽ പ്രസ്ഥാന ഉപജ്ഞാതാവ് പുതിയ മണ്ടനുണ്ട് ഗൈസ്.
തവള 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 സാധനം ഗൈസ്.
തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്, തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്.
പോവാ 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 വരാനെത്തി.